ലീഗൽ സർവീസ് കേസുകളാണ് പരിഗണിച്ചത് വെച്ചാണ് റൂറൽ ഡെവലപ്മെന്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ നിന്നും ലോൺ ലോണെടുത്ത് പല കാരണങ്ങളാൽ കുടിശ്ശിക വന്ന ഇരുന്നൂറിൽ പരം പേരാണ് അദാലത്തിൽ പങ്കെടുത്തത് കോവിഡും പ്രളയവും കൂടാതെ വിവിധ കാരണങ്ങളാൽ ലോൺ എടുത്തവരുടെ തവണ മുടങ്ങിയവർക്ക് ഉടുമ്പൻചോല ലീഗൽ സർവീസ് സൊസൈറ്റി സംഘടിപ്പിച്ച അദാലത്ത് ഏറെ ആശ്വാസമാണ് നമുക്കറിയാം കട്ടപ്പനയിലെ സാധാരണക്കാരായ ജനങ്ങളാണ് അവരെല്ലാം കൃഷി ചെയ്തിട്ടാണ് അവരുടെ ഉപജീവനം നടത്തുന്നത് ഈ കോവിഡും അതിനെ സംബന്ധിച്ച ശേഷമുണ്ടായ സാമ്പത്തിക പ്രശ്നങ്ങളും അവരെ സാമ്പത്തിക സാമ്പത്തികമായി വളരെയേറെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട് അപ്പോൾ അവര് കട്ടപ്പന റൂറൽ ഡെവലപ്മെന്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ നിന്ന് ലോൺ ലോണെടുത്തിട്ടുള്ള ലോൺ എമൗണ്ട് എമൗണ്ടുകളെല്ലാം കുടിശ്ശികയാണ് അപ്പോ ഈ താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റി കുടുംബശോ ആഭിമുഖ്യത്തില് നമ്മൾ ഈ കുടിശ്ശിക നിവാരണ പദ്ധതി ഈ സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട് നടത്തുകയാണ് അപ്പോ നമ്മുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ലോൺ എടുത്തിട്ടുള്ള ആൾക്കാർക്ക് പലിശ മാക്സിമം കുറച്ച് കൊടുക്കുക അതേപോലെ തന്നെ ബാങ്കിലേക്ക് മാക്സിമം റീസണബിൾ ഇൻട്രസ്റ്റ് വെച്ച് മുതൽ കിട്ടുക എന്നാണ് നമ്മുടെ ഉദ്ദേശം ഇടുക്കി ജില്ലാ ലീഗൽ സർവീസ് സൊസൈറ്റി സെക്രട്ടറിയും സിജി എൻ അഡ്വക്കറ്റ മെമ്പർ പി എ വിൽസൺ എന്നിവരുടെ ബെഞ്ചിലാണ് കേസുകൾ പരിഗണിച്ചത് കട്ടപ്പന റൂറൽ കോപ്പറേറ്റീവ് സൊസൈറ്റി സെക്രട്ടറി റജി സബാസ്റ്റ്യൻ ഉടുമ്പിൻചോല ടി എൽ എസ്ഇ സെക്രട്ടറി ഇൻചാർജ് ആര്യ എം നായർ പി എൽ വി സുമിത് എം പി ലോ കോളേജ് വിദ്യാർത്ഥികൾ തുടങ്ങിയവർ അദാലത്തിന് നേതൃത്വം നൽകി ഇടുക്കി ന്യൂസ് കട്ടപ്പന